ഒഡീഷയിൽ നിന്ന് കേരളത്തിലേക്ക് കഞ്ചാവ് എത്തിക്കുന്ന സംഘത്തിന്റെ പ്രധാന തലവനെ ഒഡീഷയിൽ നിന്ന് പിടികൂടി കേരള പോലീസ്. ഇടുക്കി സ്വദേശി ബാബു മാഞ്ചിയെയാണ് ചേർത്തല പോലീസ് പിടികൂടിയത്. ഒഡീഷയിലെ മാവോയിസ്റ്റ് കേന്ദ്രത്തിൽ നിന്നും സാഹസികമായാണ് പ്രതിയെ പിടികൂടിയത്.
2022-ൽ ചേർത്തലയിൽ നിന്ന് കഞ്ചാവുമായി രണ്ട് വിദ്യാർത്ഥികൾ പിടിയിലായിരുന്നു. ഇവരിൽ നിന്നാണ് കേരളത്തിലേക്കുള്ള കഞ്ചാവ് കടത്തിന്റെ പ്രധാന കണ്ണി ഇടുക്കിക്കാരനായ ബാബു മാഞ്ചിയെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത്. തുടർന്ന് ബാബു പിടിയിലായി. റിമാൻഡിൽ കഴിയവേ പുറത്തിറങ്ങി മുങ്ങിയ പ്രതിയെ ഇന്നലെയാണ് പിന്നീട് പിടികൂടുന്നത്. ഒഡീഷയിലെ മാവോയിസ്റ്റ് കേന്ദ്രമായ റായ്ഗുഡിയിലായിരുന്നു ബാബു മാഞ്ചിയുടെ താമസം. രാത്രി 1 മണിയോടെ ഒഡീഷ പോലീസിന്റെ സഹായത്തോടെ റായ്ഗുഡുവിലെ ഒളിത്താവളം വളഞ്ഞായിരുന്നു അറസ്റ്റ് ചെയ്തത്. റായ്ഗുഡി ജില്ലാ പോലീസ് മേധാവി മലയാളി കൂടിയായ സ്വാതികുമാർ കേരള പോലീസിന് ആവശ്യമായ സഹായങ്ങൾ നൽകി. ചുരുങ്ങിയ കാലയളവിൽ റായ്ഗുഡിയിലെ കഞ്ചാവ് കൃഷിയും വിൽപ്പനയും ബാബു വിപുലപ്പെടുത്തിയെന്ന് പോലീസ് പറയുന്നു. കഞ്ചാവ് കൃഷിയിലെ നൂതന രീതികൾ ഗ്രാമവാസികളെ ബാബു പഠിപ്പിച്ചു. ഒഡീഷൻ കഞ്ചാവിന്റെ പ്രധാന വിപണി കേരളമാക്കി മാറ്റിയതും ബാബുവെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. ചേർത്തല ASI Biju K Thomas, CPO Sasikumar എന്നിവരാണ് ഒഡീഷയിലെത്തി പ്രതിയെ പിടികൂടിയത്. ജനം, ആലപ്പുഴ.